കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
എല്ലാ പ്രിയമുള്ളവർക്കും ആ, ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ വിഷുദിനാശംസകൾ. ആ, സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു വർഷമാകട്ടെ. ആ, അതുപോലെ തന്നെ ആ, പെരുന്നാൾ മാസം ആ, റംസാൻ ആരംഭമാണ്. അപ്പോൾ എല്ലാ വിശ്വാസികൾക്കും ആ, ഞങ്ങളുടെ ആ, റംസാൻ ആശംസകൾ കൂടി അറിയിക്കുകയാണ്. സ്നേഹപൂർവ്വം ആ, നിങ്ങളുടെ സ്വന്തം.